ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോബ് വേക്കൻസികളുമായിട്ടാണ്. ഫസ്റ്റ് വരുന്നത് സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസി, തിരുവല്ല. 15 ദിവസത്തെ ഡ്യൂട്ടിയാണ്. സാലറി വരുന്നത് 12,000. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മലയാളം നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയണം. വീട്ടിലിരുന്നു കൊണ്ട് വർക്ക് ചെയ്യാം. പ്രായപരിധി 20 വയസ്സ് മുതൽ 45 വയസ്സ് വരെ. Qualification +2 and above. Income വരുന്നത് 15,000 ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. കോഴിക്കോട് കുട്ടികളടക്കം നാല് പേരുള്ള വീട്ടിലേക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ആളെ ആവശ്യമുണ്ട്. ലേഡീസ് സ്റ്റാഫിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. എട്ടാം ക്ലാസ്, 10-ാം ക്ലാസ്, +2 കഴിഞ്ഞ 18 വയസ്സിനും 45 വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക് ഗ്ലോബൽ ഗ്രൂപ്പിൻ്റെ പുതിയ ബ്രാഞ്ചിലേക്ക് packing, filling supervisor, executive, delivery, office staff, helper, distribution, company staff. താമസ സൗകര്യം, ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. മുൻപരിചയം നിർബന്ധമില്ല. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. തൃശ്ശൂരിലേക്ക് barman, waiter, billing, front office, housekeeping, cleaning, Chinese cook, plate wash, bakery helper, security കുറച്ച് ഒഴിവുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. സ്വന്തമായി വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വീട്ടമ്മമാർക്കും ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. മലയാളം വായിക്കാനും എഴുതാനും മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. പെസ്റ്റ് കൺട്രോൾ ടെക്നീഷ്യൻ തുടക്കക്കാരോ പരിചയസമ്പന്നരോ ആകാം. പ്രായപരിധി 55 വയസ്സ് വരെ. വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ്സാണ്. ദിവസം 8 മണിക്കൂർ ഡ്യൂട്ടി. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. എല്ലാ ജില്ലകളിലും ഒഴിവുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.